ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സാണ് കേട്ടോ. നമ്മൾ ഒത്തിരി സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സവോളയൊക്കെ നേരാക്കുന്ന സമയത്ത്, നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണ്ണൊക്കെ നല്ലോണം തന്നെ എരിഞ്ഞ് കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മളൊരു ടിഷ്യൂ പേപ്പർ നല്ല പോലെ ഒന്ന് നനച്ചിട്ട് നമ്മൾ സവോള കട്ട് ചെയ്യുന്ന ആ ഒരു കട്ടിംഗ് ബോർഡിൻ്റെ സൈഡിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സവോള കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ണിന്ന് കണ്ണ് നീ എരിയുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, അത് നമുക്ക് നന്നായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അത് ഞാൻ ഒരു യൂട്യൂബിൽ കണ്ടിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ പക്ഷേ ഞാനത് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുള്ളായി തോന്നി. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പോൾ അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോകാം. നമ്മളിപ്പോൾ വെളുത്തുള്ളിയൊക്കെ വാങ്ങുന്ന സമയത്ത് വളരെ കുഞ്ഞതായിട്ടുള്ള വെളുത്തുള്ളിയൊക്കെ ചിലപ്പോൾ നമുക്ക് കിട്ടാറുണ്ട്. നമ്മൾ പോയി വാങ്ങുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നല്ല വലിയ വെളുത്തുള്ളി നോക്കി നമ്മൾ വാങ്ങാറുണ്ട്. നമ്മൾ പോവാതെ നമുക്ക് ചില സമയത്ത് മേടിച്ചു കൊണ്ട് വരുന്നതൊക്കെ നമുക്കിതുപോലെ ചെറുതൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കത് അതിൻ്റെ തൊലി കളയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ആ വലിയ വെളുത്തുള്ളിനേക്കാളും ഒത്തിരി ഹെൽത്തിന് നല്ലതാണ് കേട്ടോ ഈ ചെറിയ വെളുത്തുള്ളി. പക്ഷേ അത് നേരാക്കി എടുക്കണത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ തലഭാഗം ഉണ്ടല്ലോ, അത് ശരിക്കും തണ്ടോട് കൂടി തന്നെ നല്ലോണം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇത് കണ്ടോ, ഇതുപോലെ നന്നായി ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, സെൻറ്റർ പോർഷൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ എടുത്ത് വെക്കണം. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ അപ്പോൾ ഞാനിത് ഇത്രയും എടുത്ത് നേ അതിൻ്റെ തൊലി കളയുന്നത്. അപ്പോൾ അതേപോലെ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് എല്ലാത്തിൻ്റെയും സെൻറ്റർ പോർഷൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തലഭാഗവും വാൽഭാഗം കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇതേപോലെ ആക്കിയിട്ട് അതിൻ്റെ മേലത്തെ അതിലുള്ള ആ ഒരു തൊലിയെല്ലാം മാറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് നന്നായി തന്നെ ഒന്ന് നല്ല രീതിയിലൊന്ന് ഞെരടി കൊടുക്കുക കേട്ടോ. ഇതേപോലെ നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് തിരുമ്പി കൊടുത്തു കഴിഞ്ഞാൽ അതിലുള്ള തൊലിയെല്ലാം തന്നെ നമുക്ക് പെട്ടെന്ന് വിട്ട് കിട്ടും. കണ്ടില്ലേ, ഓരോന്നോരോന്നായി ഇതാ അപ്പോൾ വിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതുപോലെ ഒന്നും കൂടി നന്നായി ഒന്ന് ഞെരടി കൊടുത്തിട്ട് ഇത് ശരിക്കും ഒന്ന് നമ്മളൊന്ന് തട്ടിക്കുടഞ്ഞ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിത്തെ ആ തൊലിയും അതേപോലെ അരിപ്പൊടി ഉണ്ടല്ലോ അതെല്ലാം തന്നെ നമുക്ക് പോയി കിട്ടും കേട്ടോ. അതിന് ശേഷം നമ്മളത് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് തട്ടിക്കുടഞ്ഞെടുക്കുമ്പോഴേക്കും തന്നെ നമുക്ക് പകുതിയോളം, പകുതിയല്ല അതിൻ്റെ മുക്കാൽ ഭാഗത്തിന് മേലെയായിട്ട് നമുക്കിതിൻ്റെ തൊലി ഇതുപോലെ നമുക്ക് കളഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി വളരെ കുറച്ച് മാത്രമാണ് ഇതുപോലെ നമുക്ക് തൊലിയുള്ളത് കിട്ടിയത്. അത് നമുക്ക് ശരിക്കും കത്തിയൊന്നും വേണ്ട, അത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ തൊലി നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ കുഞ്ഞു വെളുത്തുള്ളിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് നമ്മളിതുപോലെ ഒന്ന് ആക്കിയിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് തട്ടിക്കുടഞ്ഞ് വെച്ചിട്ട് നമ്മളൊരു ബോക്സിനകത്താക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി നാൾ ഫ്രിഡ്ജിനകത്ത് കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് ആവശ്യമനുസരിച്ച് നമുക്ക് പെട്ടെന്ന് നമുക്ക് വെളുത്തുള്ളി കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ചെറിയ വെളുത്തുള്ളി ആകുമ്പോൾ അതിൻ്റെ തൊലി കളയാനൊക്കെ ഭയങ്കര സമയമെടുക്കുമല്ലോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇത് നമുക്ക് ഒത്തിരി യൂസ്ഫുള്ളായി എനിക്ക് തോന്നിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം കേട്ടോ. ഇപ്പം നമ്മൾ ഗ്യാസ് അടുപ്പിലൊക്കെ കുക്കിങ്ങും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അവസ്ഥ ഈ ഒരു ഒരു ലെവലിലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ മോൾ ഭാഗമൊക്കെ നല്ലോണം ഒന്ന് തുടച്ച് വെക്കുമെങ്കിൽ അതിൻ്റെ ഉൾഭാഗത്തൊക്കെ നല്ല ഈ ബർണറൊക്കെ നമ്മൾ നല്ല പോലെ ഒന്ന് ക്ലീൻ ആക്കിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ കൂടെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഫുൾ ഫ്ലെയിമിൽ ഗ്യാസ് ഓണാക്കിയാൽ തന്നെയും അത് ശരിക്കും ഗ്യാസ് വേസ്റ്റായി പോകുകയല്ലാതെ നേരെ കത്തില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഗ്യാസ് വെറുതെ വേസ്റ്റായി പോകും കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ മേലെയുള്ള ആ ഒരു ഇതെല്ലാം എടുത്തതിന് ശേഷം ജസ്റ്റ് ഇതുപോലൊന്ന് അതിൻ്റെ മേലെയുള്ള പൊടിയെല്ലാം ഒന്ന് നനഞ്ഞ തുണി കൊണ്ട് നന്നായി ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതിലേക്ക് കുറച്ച് പേസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ അതിൻ്റെ ആ ചില്ലിൻ്റെ ഭാഗമെല്ലാം തന്നെ നമ്മൾ നന്നായി ഒന്ന് ക്ലീനാക്കി കൊടുക്കുകയാണ്. ഇതിൽ വേറെ ഒന്നും തന്നെ ഞാൻ ചേർക്കുന്നില്ല. ഈ ഒരു ടൂത്ത് പേസ്റ്റ് മാത്രമാണ്, അത് ഒരു ചെറിയൊരു പിഞ്ചളവിൽ ടൂത്ത് പേസ്റ്റ് മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ എല്ലാവിടെയും ഒന്ന് നന്നായി ഒന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള അഴുക്കും എല്ലാം നമുക്ക് ഈ ചില്ലിലുള്ള അഴുക്കെല്ലാം തന്നെ നമുക്ക് ആദ്യം ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള ബർണറും കാര്യങ്ങളെല്ലാം നല്ല പോലെ ക്ലീനാക്കി എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ഒത്തിരി ഗ്യാസ് വേസ്റ്റായി പോകും കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ആഴ്ചയിലൊരിക്കലൊക്കെ ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ ക്ലീൻ ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മാസം നിൽക്കുന്ന ഗ്യാസൊക്കെ നമുക്ക് രണ്ട് മാസത്തോളമൊക്കെ നമുക്ക് ഗ്യാസ് കുറ്റിയൊക്കെ നമുക്ക് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മളെല്ലായിടത്തും ഒന്ന് നന്നായി ഒന്ന് തുടച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ആ ബർണറൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ ഇതേപോലത്തെ ഗ്യാസ് അടുപ്പ് യൂസ് ചെയ്യുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ ബർണറും ഒക്കെ എടുത്തിട്ട് നമുക്ക് ക്ലീൻ ആക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് ഈ ഒരു ഗ്യാസ് അടുപ്പ്. അപ്പോൾ ഈ ഇതിനകത്ത് നല്ല പോലെ തന്നെ പൊടിയൊക്കെ നന്നായി ഉള്ളിൽ കിടക്കുന്നുണ്ടാവും. ഒരു വെള്ള കളറുള്ള പൊടി, അതുപോലെ കറുത്ത കളറുള്ള പൊടിയൊക്കെ നല്ലോണം ഉണ്ടാവും കേട്ടോ. അത് ഈ ബർണറിലും അതിൻ്റെ അകത്തുള്ള ചെറിയ ഹോളുണ്ട്, ആ ഹോളിലൊക്കെ അടഞ്ഞിരിക്കുകയാണെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഗ്യാസ് നേരെ കത്തില്ല. അപ്പോൾ ഇതേപോലെ കണ്ടില്ലേ, ഇതെല്ലാം ഇതിലൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്കിത് എല്ലാത്തതെയും നമുക്കിതൊന്ന് അഴിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ അതിൻ്റെ മുകളിലുള്ള ആ ഇതൊക്കെ എടുക്കുമ്പോഴേക്കും തന്നെ അതിൽ കണ്ടില്ലേ കറുത്ത പൊടി നല്ല പോലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു ചെറിയൊരു കത്തി യൂസ് ചെയ്തിട്ട് നമുക്ക് അതിനകത്തുള്ള ആ ഒരു ഹോളുണ്ടല്ലോ, ആ ചെറിയ രീതിയിലൊരു കുഞ്ഞു ഹോളുണ്ട് കേട്ടോ. നമ്മൾ നന്നായി ശ്രദ്ധിച്ചാൽ മാത്രമേ കാണുള്ളൂ. ഇപ്പോൾ ഞാൻ അവിടെ ഒരു തുണി വെച്ച് നല്ലോണം ഒന്ന് അടച്ച് പിടിച്ചിട്ടുണ്ട്. അടച്ച് പിടിച്ചതിന് ശേഷം ഈ അതിൻ്റെ ഈ ചെറിയ ചെറിയ ഗ്യാപ്പുകളിലൊക്കെ ഇതുപോലെ ഒന്ന് കത്തി കൊണ്ട് നന്നായി ഒന്ന് ആക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അകത്തെ പൊടിയെല്ലാം നന്നായി തന്നെ ഇളകി വരും. ഈ സമയത്ത് നമ്മൾ ആ ഒരു ഹോള് നല്ല പോലെ ഒന്ന് അടച്ച് പിടിക്കണം കേട്ടോ. കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ആക്കുന്ന സമയത്ത് നമുക്ക് അതിനകത്തൊക്കെ പൊടി പോകാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ നന്നായി ഒന്ന് ഊതി കൊടുക്കുക കേട്ടോ. വായു കൊണ്ട് ഊതുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ പി വി സി പൈപ്പ് ഉണ്ടെങ്കിൽ ശരിക്കും അതൊന്ന് ആക്കി കൊടുത്തിട്ട് നന്നായി ഒന്ന് ഫോഴ്സിൽ ഊതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള പൊടിയെല്ലാം തന്നെ പുറത്തേക്ക് വരും കേട്ടോ. അപ്പോൾ ആ സമയമെല്ലാം നമ്മൾ ഈ ഒരു ഹോള് നന്നായി ഒന്ന് അടച്ച് പിടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ അടച്ച് പിടിക്കാതെ അല്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ നനഞ്ഞ തുണി കൊണ്ടൊന്നും തുടയ്ക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ നനഞ്ഞ തുണി കൊണ്ട് നന്നായി ഇങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് അതിനകത്തത്തെ ആ പൊടിയൊക്കെ ആ ഹോളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഗ്യാസ് നേരെ കത്തില്ല. ഇപ്പോൾ എനിക്ക് ഈ ഇടയിൽ എൻ്റെ ഈ ഒരു ഗ്യാസ് അടുപ്പിന് നല്ലപോലെ കംപ്ലൈൻറ്റ് വന്നു കേട്ടോ. കംപ്ലൈൻറ്റ് വന്നിട്ട് അത് ശരിക്കും കത്താതെ വളരെ നേരിയ രീതിയിലായിരുന്നു കത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് നേരാക്കാനായിട്ട് സർവീസ് ചെയ്യാൻ വേണ്ടി ആളെ വിളിച്ചപ്പോൾ അവർ നേരാക്കുന്ന രീതി ഞാൻ കണ്ടതാണ് കേട്ടോ ഞങ്ങളിതുപോലെ ഷെയർ ചെയ്യുന്നത്. അവർ പറയുന്നുണ്ട് ചെറുതുപോലുള്ള പൊടിയല്ല നമ്മൾ ആഴ്ചയിലൊരിക്കൽ നമ്മളിതുപോലെ ഒന്ന് ക്ലീൻ ആക്കണം. ക്ലീൻ ആക്കുന്ന സമയത്ത് ആ ഹോൾ നമ്മൾ അടച്ച് പിടിച്ചിട്ട്, കുഞ്ഞു ഹോളാണ് കേട്ടോ, അത്രയും നേരിയ രീതിയിലുള്ള ഹോളാണ്. അത് കാരണം ചെറിയ രീതിയിൽ പൊടി പോയി കഴിഞ്ഞാലൊക്കെ നമുക്ക് അതിനകത്ത് ഗ്യാസ് ശരിക്കും വരത്തില്ല. അപ്പോൾ പിന്നെ ശരിക്കും ഗ്യാസ് അടുപ്പ് നേരെ കത്തുകയില്ല കേട്ടോ. അപ്പം അതാണ് ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഞാനിപ്പോൾ തട്ടിക്കുടഞ്ഞപ്പോഴൊക്കെ നിറയെ പൊടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ അതെല്ലാം ആ പൊടിയെല്ലാം തന്നെ ഒന്ന് തുടച്ചെടുക്കുക. അതൊക്കെ വഴുക്കി തുടച്ചെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചില്ലിൻ്റെ ആയത് കാരണം നല്ലപോലെ ഒന്ന് അതിൽ സ്ക്രാച്ച് വീഴാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. അതിന് ശേഷം നമ്മൾ അതിന് ഈ ഒരു ബർണ ഒരു ചുറ്റുമുള്ള ഈ ഒരു ഭാഗം നല്ലപോലെ തന്നെ ഞാൻ സോപ്പ് പാത്രം കഴുകുന്ന സോപ്പ് യൂസ് ചെയ്തിട്ട് ഒന്ന് നന്നായി ഒരു ചെറിയ ആ ഒരു സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് ഉരച്ച് കഴുകുന്നുണ്ട്. ഇവിടെ മാത്രം നമ്മൾ കഴുകിയാൽ മതി. അതിനകത്ത് നമ്മളൊന്നും വെള്ളമൊന്നും തട്ടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ആ ഒരു പൊടി ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് ഊതി കൊടുത്താൽ മാത്രം മതി. ഇപ്പം ഇങ്ങനത്തെ ഗ്യാസ് അടുപ്പൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ, ഗ്ലാസ് ടോപ്പൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾ ആഴ്ചയിലൊരിക്കൽ നമ്മൾ ക്ലീൻ ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്യാസിന് യാതൊരു പ്രോബ്ലവും വരില്ല. അതേപോലെ എപ്പോഴും നല്ല പോലെ തന്നെ ഫ്ലെയിം കത്തുകയും ചെയ്യും. പിന്നെ ആ ഒരു ബർണറിലൊക്കെ എന്തെങ്കിലും അടഞ്ഞിട്ടുണ്ടെങ്കിൽ ബർണർ വൃത്തിയാക്കുന്ന രീതി ഞാൻ പിന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൽ അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ നന്നായി തന്നെ എല്ലായിടത്തും ഒന്ന് തുടച്ചെടുത്ത് കൊടുക്കുക. എന്നിട്ട് അതിലൊരെണ്ണം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മൂന്നും മാറ്റി വെച്ചിരിക്കുകയാണല്ലോ, അതിലൊരെണ്ണം വെച്ച് കൊടുത്തിട്ട് ഞാനിതിലേക്ക് ഒരു പാത്രത്തിൽ ഇതുപോലെ വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഗ്യാസ് അടുപ്പിൻ്റെയും ബർണറും ആ അതിൻ്റെ ഉള്ളിൽ ഇട്ടിരിക്കുന്ന ആ ഒരു സാധനം എല്ലാം ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കല്ലുപ്പും അതേപോലെ ഒരു നല്ല ചീഞ്ഞിട്ടുള്ള ഒരു ചെറുനാരങ്ങ ഉണ്ട് കേട്ടോ. അത് ചീഞ്ഞതാണെന്ന് തന്നെ വേണമെന്നൊന്നുമില്ല. ഇപ്പോൾ ചെറുനാരങ്ങയുടെ തോടായാലും മതി, നല്ലതാണെങ്കിലും നല്ല ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഞാൻ ഈ ചീഞ്ഞിരിക്കുന്ന ചെറുനാരങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇതുപോലെ ഒരു ചെറിയ പിഞ്ചളവിൽ ടൂത്ത് പേസ്റ്റും കൂടെ ആക്കി കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നന്നായി ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. തിളയ്ക്കണ്ട, നമ്മളിതിലേക്ക് നമ്മുടെ ഈ ഒരു ബർണറും ബർണറും ബർണർ വെക്കുന്ന ആ ഒരു ഇതും ഞാനിതിലേക്ക് വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇത് ഫുള്ളായി വെള്ളം മുങ്ങുന്ന രീതി ഇതിന് മുകളിലായിട്ട് വെള്ളം നിൽക്കണം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരം നന്നായി തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. നന്നായി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും തന്നെ ആ ഒരു ഹോളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ബർണറിൻ്റെ ഹോളിലുള്ളതും ഒക്കെ നല്ല പോലെ ഒന്ന് അടവ് അടഞ്ഞു കിടക്കണമെങ്കിലൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇതേപോലെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് സമയമൊക്കെ ഞാൻ ഇതൊന്ന് ഇതിലേക്ക് ഈ വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഞാനിത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം ഞാനിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. കാരണം നമുക്ക് ഇനി ഒരു ബർണറും ഇപ്പോൾ ഈ കത്തിക്കൊണ്ടിരിക്കുന്ന ഗ്യാസിൻ്റെ ബർണറും കൂടി നമ്മളിതിലേക്ക് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതിവിടെ നല്ല നോർമൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ രണ്ടും ഈ നാ രണ്ടെണ്ണ ഗ്യാസ് അടുപ്പിൻ്റെയും ബർണറും സാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ബാക്കി രണ്ടെണ്ണം കൂടെ നമ്മൾ നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ആൻഡ് ട്രിക്സും അതേപോലെ നല്ല നല്ല റെസിപ്പീസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെന്ന് കാണാത്തവരൊന്ന് ചെന്ന് കണ്ടു നോക്കുക. എന്നിട്ടത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അതിന് ശേഷം ഞാനിതവിടെ വിമ്മ് യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുകയാണ് കേട്ടോ. ഒന്ന് നന്നായി ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ അതിലേക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ അതിൽ കാണത്തില്ല കരി. ആ രീതിയിൽ ഈ ബർണറിലൊക്കെ നല്ല പോലെ ഒന്ന് കരി ആയി കിട്ടും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നല്ല പോലെ തന്നെ കണ്ടില്ലേ, കറുത്ത കറുത്ത കളറിലാണ് അതിലുള്ള ആ ഒരു കരി വരുന്നത്. നമ്മളിതിൽ വേറെ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ടൂത്ത് പേസ്റ്റും ഇതൊക്കെ ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ ഇട്ട് ചെറുനാരങ്ങയൊക്കെ ചേർത്തത് കൊണ്ട് അതിലുള്ള അഴുക്കെല്ലാം നല്ല പോലെ തന്നെ ഇളകി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ കണ്ടില്ലേ, നല്ല പോലെ തന്നെ അഴുക്കായിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഉരച്ച് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ നന്നായി തന്നെ എല്ലാം ഞാൻ ഉരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ആഴ്ചയിലൊരിക്കൽ നമ്മളിതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്യാസ് അടുപ്പിന് പ്രോബ്ലം വന്നിട്ട് നമ്മൾ റിപ്പയർ ചെയ്യാൻ ആളിനെ വിളിക്കേണ്ട ആവശ്യമേ വരില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായി ഒന്ന് നമുക്കിവിടെ എല്ലാം ഉരച്ചെടുത്തതിന് ശേഷം ഇത് നന്നായി ഒന്ന് നമുക്ക് കഴുകിയെടുത്തിട്ട് വരാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ നല്ല പോലെ അതിൽ ആ ബർണറിലുള്ള എല്ലാ ഹോളും ക്ലിയറായി കാണുന്നുണ്ട്. അതിലുള്ള എല്ലാ അടപ്പും പോയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളത് വേണമെങ്കിൽ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കാം കേട്ടോ. വെയിൽ നല്ല വെയിലുള്ള സ്ഥലത്തൊന്ന് വെച്ചിട്ട് കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള നനവെല്ലാം പോയതിന് ശേഷം നമ്മൾ ഇതിൽ ഫിറ്റ് ചെയ്യണതാവും കുറച്ചും കൂടി നല്ലത്. നമുക്ക് എന്തെങ്കിലും തിരക്ക് പണി ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നമ്മളതിലേക്ക് ഈ നനവോടുകൂടി വെച്ച് കൊടുത്താൽ മതി. അല്ല എന്നുണ്ടെങ്കിൽ നന്നായി ഒന്ന് തുടയ്ക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെയിലത്ത് വെക്കുകയാണെങ്കിൽ വെയിലത്ത് വെച്ച് അത് ശരിക്കും ഈ നനവെല്ലാം പോയതിന് ശേഷം നമ്മൾ ഗ്യാസിലേക്ക് വെക്കുക. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ ഇവിടെ എൻ്റെ ഗ്യാസ് അടുപ്പ് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരു മാസം എത്തുന്ന ഗ്യാസ് കുറ്റിയൊക്കെ നമുക്ക് രണ്ട് മാസത്തോളമൊക്കെ നമുക്ക് ക്ലീ സുഖമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ.
അപ്പം എന്നിട്ട് നമ്മളിവിടെ കത്തിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതേ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.